നമ്മുടെ കേരളത്തിൻ്റെ പുരാതന മാർക്കറ്റുകളിലൊന്നായ ചങ്ങനാശ്ശേരി മാർക്കറ്റിലാണ് ഞാനിപ്പോൾ ഉള്ളത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ പഴമയുടെ ഒരു പ്രതീകം തന്നെയാണ് ഈ ഒരു മാർക്കറ്റ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ മാർക്കറ്റിൻ്റെ അകത്ത് കയറുന്നത്. അപ്പോൾ എന്തായാലും ഒരുപാട് കാര്യങ്ങളും ചരിത്രങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ നിങ്ങളായിട്ട് ഞാൻ പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മുടെ കേരളത്തിൻ്റെ പഴയ കാലഘട്ടത്തിൻ്റെ ഓർമ്മയിലേക്ക്, പഴമ തോന്നുന്ന കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ മാർക്കറ്റ് 1805 വേലുത്തമ്പി ദളവയാണ് സ്ഥാപിക്കുന്നത് കേട്ടോ. ആദ്യമായിട്ട് ഈ മാർക്കറ്റിൽ നിന്ന് വിൽക്കുന്ന ഒരു വസ്തു എന്ന് പറയുന്നത് ആനയാണ്. ആലോചിക്കുക, എനിക്ക് തോന്നുന്നത് കേരളത്തിൽ ആന വിറ്റ മാർക്കറ്റ് മിക്കവാറും ഈ ഒരു ചങ്ങനാശ്ശേരി മാർക്കറ്റായിരിക്കും ഉള്ളത്. വേറെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും ആദ്യമായിട്ട് വിൽക്കുന്നത് ഒരു ആനയായിരുന്നു. എന്തായാലും അതിനെ തുടർന്ന് വലിയ വ്യാപാരങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച തിരുവിതാംകൂറിൽ തന്നെ വളരെ പ്രശസ്തമായിട്ടുള്ളൊരു മാർക്കറ്റാണ് നമ്മുടെ ചങ്ങനാശ്ശേരി മാർക്കറ്റ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ചങ്ങനാശ്ശേരി മാർക്കറ്റിൻ്റെ ഒരു അറ്റത്താട്ടോ. അപ്പോൾ ഇവിടെയാണ് ചങ്ങനാശ്ശേരി ബോട്ട് ജെട്ടി വരുന്നത്. ഈ ഒരു മാർക്കറ്റിൻ്റെ അകത്ത് തന്നെയാണ്. ഇത് കായലാട്ടോ, പക്ഷേ പോള മൊത്തം വളർന്നു നിൽക്കുന്നതുകൊണ്ട് തന്നെ വെള്ളമൊന്നും കാണാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ ഈ സ്ഥലം, ഇപ്പോൾ ഈ ബോട്ട് ജെട്ടിയൊക്കെയുള്ള സ്ഥലം അറിയപ്പെടുന്നത് അഞ്ചു വിളക്ക് സ്ക്വയർ എന്നാണ്. ഇവിടെ വളരെ പ്രശസ്തമായിട്ടുള്ള അഞ്ചു വിളക്ക് സ്ഥിതി ചെയ്യുന്നത് ഇവിടെ കേട്ടോ. അപ്പോൾ ഇതാണ് വളരെ പ്രശസ്തമായിട്ടുള്ള ചങ്ങനാശ്ശേരി മാർക്കറ്റിൻ്റെ അകത്ത് സ്ഥിതി ചെയ്യുന്ന അഞ്ചു വിളക്ക്. അഞ്ചു വിളക്കിൻ്റെ ഒരു ചരിത്രമൊക്കെ ആ കല്ലിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ചങ്ങനാശ്ശേരി ചന്ത കൊല്ലവർഷം 980-ാം ആണ്ട് തുലാമാസം 17-ന് രാജശ്രീ വേലുത്തമ്പി ദളവയാൽ സ്ഥാപിക്കപ്പെട്ട ആദ്യ വ്യാപാര സാധനം ഒരു ഗജശ്രേഷ്ഠനായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ആനയായിരുന്നത്. ശതാബ്ദി പൂർത്തിയാക്കി 1080-ാം ആണ്ട് തുലാമാസം 17-ന് ആഘോഷിക്കപ്പെട്ടു. അപ്പോൾ ഈ വിളക്കെന്ന് പറയുന്നത് ഇത് വെറൊരു വിളക്കൊന്നുമല്ല കേട്ടോ. ഇത് ഈ പ്രദേശത്തിൻ്റെ മൊത്തം ഐക്യത്തിൻ്റെ ഒരു പ്രതീകമാണ്. അതുപോലെ തന്നെ വ്യത്യസ്ത മതവംശീയ വിഭാഗങ്ങളുടെ ഒരു യോജിപ്പിനെയൊക്കെ പ്രതിനിധീകരിക്കുന്ന ഒരു വിളക്കാണ് കേട്ടത്. അങ്ങനെ ഒരു കാര്യം കൂടെ പ്രത്യേകം എടുത്തു പറയാനായിട്ടുണ്ട്. അപ്പോൾ ഈ അഞ്ചു വിളക്കിൻ്റെ ഒരു പുനർനിർമ്മാണമൊക്കെ പിന്നീട് 2015, അതായത് ഇത് സ്ഥാപിച്ചു കഴിഞ്ഞ് 210 വർഷം കഴിഞ്ഞപ്പം ഇതിൻ്റെ പുനർനിർമ്മാണം നടത്തിയിട്ടുണ്ടായിരുന്നു. അതിവിടെ മാർബിൾ ഫലകത്തിൽ കൊത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നത് അതിനോടനുബന്ധിച്ചായിരിക്കും ഇതിൻ്റെ ചുറ്റിലും കാണുന്ന ഈ ഒരു തറയൊക്കെ പണിതിട്ടുള്ളത് കേട്ടോ. എന്തായാലും ആ ഒരു പഴമയുടെ ഒരു പ്രതീകമായിട്ട് അങ്ങനെ അഞ്ചു വിളക്ക് നിലകൊള്ളുന്നു. അവിടുന്ന് ഇങ്ങനെ തുടങ്ങും കേട്ടോ മാർക്കറ്റിൻ്റെ കാഴ്ചകൾ. ദേ ഇവിടെ ഞാൻ ആദ്യം കണ്ട കാഴ്ച തേങ്ങ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് വലിയൊരു നാഷണൽ പെർമിറ്റിൽ നിന്ന്. എന്തായാലും തേങ്ങയുടെ വിലയൊക്കെ ഞാൻ ചോദിക്കാം കേട്ടോ. ചേട്ടാ, തേങ്ങയുടെ വില എന്താ? അതാണ് ഏറ്റവും കൂടുതൽ മലയാളികൾക്ക് ഇപ്പോൾ അറിയേണ്ടത്. 67 ഹോൾസെയിൽ വിലയല്ലേ? 67 രൂപയാണ് ഹോൾസെയിൽ റേറ്റ്. ദേ ഇഷ്ടം പോലെ തേങ്ങ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഹോൾസെയിൽ റേറ്റിൽ വാങ്ങിക്കൊണ്ട് പോകാം. എനിക്ക് തോന്നുന്നു കടയിൽ റീറ്റെയിലൊക്കെ 90 രൂപ കഴിഞ്ഞെന്ന് തോന്നുന്നു. 67 രൂപയ്ക്ക് നല്ല അടിപൊളി തേങ്ങ ഇറക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് തേങ്ങയുടെ വ്യാപാരം നടത്തുന്ന ഒരു ഷോപ്പാട്ടോ. 67 രൂപ അല്ലേ ഹോൾസെയിൽ റേറ്റ്? കടയിലൊക്കെ എങ്ങനെയാണ് റീറ്റെയിൽ റേറ്റ്?
കടയിൽ മൊത്തത്തിൽ ചില്ലറ ചില്ലറ 70 രൂപ.
ആ ചില്ലറ 70 രൂപ ഉള്ളോ? ആ 90ഒക്കെ 90 95ഒക്കെ ആയിരുന്നു അല്ലേ?
90 കഴിഞ്ഞ ദിവസം 74ഒക്കെ ആയിരുന്നു.
ആ ആ നിങ്ങൾ ഹോൾസെയിൽ കൊടുക്കണ ഈ റേറ്റിലല്ലേ?
74, 73.
ഇവിടുന്ന് ഹോൾസെയിലായിട്ട് എടുക്കാൻ ഈ കടക്കാരല്ലാതെ ആളുകൾ വരുന്നുണ്ടോ?
കടക്കാരില്ലാത്ത ആൾക്കാരൊക്കെ വരുന്നത്.
വരുന്നുണ്ടല്ലേ. ഇത് എവിടെ നിന്നാണ് തേങ്ങ കൊണ്ടിരുന്നത്? പൊള്ളാച്ചിന്ന് അല്ലേ? ആ പൊള്ളാച്ചിന്ന് കൊണ്ടിരുന്ന തേങ്ങ കേട്ടോ.
അപ്പം ഞാൻ വിചാരിച്ച അതിലും റേറ്റ് ആയിരിക്കുമെന്ന്. എന്തായാലും വെളിച്ചെണ്ണയുടെയൊക്കെ റേറ്റ് ഒരു രക്ഷയില്ല. വെളിച്ചെണ്ണയ്ക്ക് 500 കഴിഞ്ഞാൽ അങ്ങനെ കൊതിച്ചുകൊണ്ടിരിക്കുകയാണേ. ഇതൊരു പച്ചമീൻ കടയാണേ. പച്ചമീൻ ഇവിടെ ഇത് ഹോൾസെയിൽ കടയാണെന്ന് തോന്നുന്നു. എന്തായാലും ഇവിടെ പെട്ടി മാത്രമാണ് തൽക്കാലം കാണുന്നുള്ളൂ കേട്ടോ. 1804 സ്ഥാപിച്ച പള്ളിയാണേ. ഈ മാർക്കറ്റ് തുടങ്ങുന്നതിന് മുന്നേ സ്ഥാപിച്ച പള്ളിയാണ് ഈ കാണുന്നത് കേട്ടോ. എന്തായാലും പൂർണ്ണമായിട്ടും കരിങ്കല്ല് ഉപയോഗിച്ച് നിർമ്മിച്ച പള്ളിയാണേ. അപ്പോൾ ഇവിടെ കാണുന്ന വ്യാപാര സ്ഥാപനങ്ങളിൽ കൂടുതൽ എനിക്ക് തോന്നുന്നത് ഒരു 90% മേളിലും പഴയ കാലത്ത് സ്ഥാപിച്ച ഒരു കെട്ടിടങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. പുതിയ നിർമ്മിതികളൊന്നും അങ്ങനെ അധികം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കില്ല. അതാണ് ഈ ഒരു മാർക്കറ്റിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്, ആ ഒരു പഴമയാട്ടോ. ഇവിടെ ഒരു കിണറുണ്ട്, ചങ്ങനാശ്ശേരി നഗരസഭയുടെ ഒരു കിണറാണ്. പപ്പടം വിൽക്കുന്നൊരു കടയാണ്. വിൽപ്പന മാത്രമല്ല, പപ്പടം ഇവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത് കാണാം. ചേട്ടൻ്റെയാണോ കട? അതെയോ, ചേട്ടൻ്റെയാണോ? എത്ര വർഷമായി കട തുടങ്ങിയിട്ട്?
നമ്മുടെ അച്ഛനായിട്ടുള്ള
അച്ഛനായിട്ടുള്ള പഴയകാലം മുതലുള്ള അല്ലേ? കണ്ടോ ഇവിടെ പപ്പടം ഉണ്ടാക്കണ കണ്ടോ? ഇത് ഉഴുന്നാണോ മൊത്തം? ഉഴുന്ന് വെച്ചിട്ടാ അല്ലേ? കണ്ടോ, അത് പല വലുപ്പത്തിലൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. എങ്ങനെയാണ് ഇതിൻ്റെ വിലയൊക്കെ?
100 എണ്ണം 100, 100 എണ്ണം 130.
ആ, 100 എണ്ണം 100 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. കണ്ടോ, പപ്പടം ഉണ്ടാക്കുന്നത് ഞാൻ ആദ്യമായിട്ട് കാണുവാണ്. അതിൻ്റെ ജോലിയിൽ തിരക്കിലാണ് കേട്ടോ അവരൊക്കെ. അപ്പം പപ്പടം ഉണ്ടാക്കിയിട്ട് ഉണങ്ങാനായിട്ട് ഇടുന്ന ചാക്കാണ് വിരിച്ചേക്കണേ. ഇതിൻ്റെ മേളിലാണ് ഉണങ്ങാനായിട്ട് ഇടുന്നത്. അങ്ങനെയുള്ള നിരവധി കാഴ്ചകൾ എനിക്ക് ഒരു ദിവസം മൊത്തം ചുറ്റി കിടന്ന് കണ്ടാൽ പോലും ഈ മാർക്കറ്റിൻ്റെ കാഴ്ചകൾ അവസാനിക്കില്ല കേട്ടോ. അത്ര വിപുലമായിട്ടുള്ള കാഴ്ചകൾ നമുക്കിവിടെ കാണാനായിട്ടുണ്ട്. അപ്പോൾ ഈ ചങ്ങനാശ്ശേരി മാർക്കറ്റ് എന്ന് പറയുന്നത് തീരദേശ ഉൾനാടൻ മലയോര ഗ്രാമങ്ങൾ തമ്മിലുള്ള ഒരു വ്യാപാരമൊക്കെ സുഗമമാക്കുന്നതിൽ വളരെയധികം പ്രാധാന്യം ഉണ്ടായിരുന്ന ഒരു മാർക്കറ്റാണ്. പണ്ടത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ കാളവണ്ടികളിലൊക്കെ ഈ ഇടുക്കി ഭാഗത്തു നിന്നും മലയോര ഭാഗത്തു നിന്നും ഉൾനാടൻ ഗ്രാമങ്ങളിൽ നിന്നൊക്കെ ഇവിടെ ചരക്കുകൾ, അത് മെയിനായിട്ടും അരി, കുരുമുളക്, ഇഞ്ചി അങ്ങനെയുള്ള മല വ്യഞ്ജന വസ്തുക്കളൊക്കെ ഇവിടെ കാളവണ്ടിക്ക് വന്ന് കൊണ്ടുവന്നുകൊണ്ടിരുന്ന കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഈ മാർക്കറ്റിൽ ഇറക്കി ഇവിടുന്ന് ബോട്ട് മാർഗം ആലപ്പുഴയുടെ പല ഭാഗത്തേക്കും എറണാകുളത്തേക്കൊക്കെ ഈ മാർക്കറ്റിൽ നിന്ന് കൊണ്ടുപോയിക്കൊണ്ടിരുന്നു കേട്ടോ. അങ്ങനെ ഒരു വലിയൊരു ചരിത്രം തന്നെ ഈ മാർക്കറ്റിന് പറയാനായിട്ടുണ്ട്. അവിടെ കണ്ടോ സവാള ലോഡ് കണക്കിന് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ബാംഗ്ലൂർ പോയിട്ട് ഓണിയൻ മാർക്കറ്റിൻ്റെ വീഡിയോ ചെയ്തില്ലായിരുന്നോ? എനിക്കങ്ങനെ അവിടെ നിന്നൊക്കെ വരുന്ന സവാള ആയിരിക്കാം ലോഡ് വന്ന് ഇറക്കിക്കൊണ്ടിരിക്കുവാണേ. ഇവിടെ സവാളയും വെളുത്തുള്ളി ചെറിയുള്ളി എല്ലാം ഉണ്ടേ. ഇതിൻ്റെ വിലയൊക്കെ എങ്ങനെയാ ഏട്ടാ? കിഴങ്ങുണ്ടോ?
എല്ലാം വിലക്കുറവാ.
അതെയോ? എന്നാ വില എന്നാ സവാള കിലോ?
സവോള വില 21 രൂപ ഹോൾസെയിൽ.
21 രൂപ ഹോൾസെയിൽ റേറ്റ്.
നല്ല നല്ല സാധനം.
Wholesale rate. ആ, ഈ വെളുത്തുള്ളിയോ?
ഇതിന് 80 രൂപ, 90 രൂപ.
ആ, വെളുത്തുള്ളി 80 രൂപ, 90 രൂപ. കിഴങ്ങുണ്ടോ?
കിഴങ്ങുണ്ടല്ലോ, 27 രൂപ.
ആ, കിഴങ്ങ് എന്നാ കിലോ വില? 27 രൂപ അല്ലേ? എല്ലാം ഹോൾസെയിൽ റേറ്റ് ആട്ടോ.
അതെ അതെ അതെ.
അപ്പോൾ ലോഡ് വന്ന് ഇറങ്ങി. ഇത് എവിടുന്നാണ് ലോഡ് കൊണ്ടുവന്നേ? ബാംഗ്ലൂരിൽ നിന്നാണോ? നാസിക്കിൽ നിന്നാ അല്ലേ?
പൂനെ വരുന്ന നാസിക്ക്.
ആ, നാസിക്കിൽ നിന്നാ കേട്ടോ ലോഡ് കൊണ്ടുവരുന്നത്. എന്തായാലും ലോഡ് ഇറക്കുന്നതിൻ്റെ തിരക്കിലൊക്കെയാണത്. അതിൻ്റെ ഇടയ്ക്ക് അവിടെ തന്നെ ചായയൊക്കെ വിൽക്കാനായിട്ട് പണിയിലല്ലേ? കണ്ടോ ആ പഴയ ഒരു കെട്ടിടങ്ങൾ കണ്ടോ? അന്നുണ്ടായിരുന്ന മാർക്കറ്റ് തുടങ്ങിയ കാലത്തുള്ള കെട്ടിടങ്ങളല്ലേ കാണണേ? അതെ അല്ലേ? ഇത് ഇവിടുത്തെ ഒരു ശർക്കരക്കടയാണേ.
ചക്കരക്കടയാ, ചക്കര.
ചക്കര,
ആ, ശർക്കരയല്ല, ചക്കര.
അത് വ്യത്യാസം എന്നാ ശർക്കരയും ചക്കരയും?
ശർക്കര രണ്ടും രണ്ട് ക്വാളിറ്റി. ഇത് കാപ്പി എന്താണുള്ളത് മറ്റേ ശർക്കര പായസം ഉണ്ടാക്കാനുള്ളതൊക്കെ.
ഓ ആ, ഇതിന് ചക്കര എന്നാ പറഞ്ഞതെന്ന്. ആ, കാപ്പി അനത്താനുള്ള. അതൊന്ന് കാണാൻ പറ്റും ചേട്ടാ, വ്യത്യാസം എന്താ ഉള്ളത് നമ്മുടെ സാധാ ശർക്കരയായിട്ട്? പനങ്കൂടയിൽ അല്ലേ?
ആ,
പനം കൊണ്ട് നിർമ്മിക്കുന്ന കൂടയിലാണ്.
ഇതാണ് ചക്കര.
ആ, ഇത് കരിപ്പെട്ടിയല്ലേ?
കരിപ്പെട്ടി. ആ,
കരിപ്പെട്ടി. ആ ആ, ഇത് കരിപ്പെട്ടി ചേട്ടാ, നമ്മുടെ പനയെന്ന് കരിമ്പനയെന്ന് ഉണ്ടാക്കുന്നത്. ഇതിനെന്നാ വില?
ഇതിനൊരെണ്ണത്തിന് 300, 280 രൂപ.
ആ, 1 കിലോ ഉണ്ടോ?
1.5 കിലോ.
1.5 കിലോയ്ക്ക് 250. സാധാ ശർക്കരയല്ലേ ഇവിടെ?
ഇത് ശർക്കരയില്ല.
ഇത് എവിടുന്നാണ് കൊണ്ടുവരുന്നത്?
ഇത് കളിക്കോള.
കളിയൊക്കെ നിന്ന് കൊണ്ടുവരുന്ന കേട്ടോ. ആ പനയുടെ ഓലയുടെ നല്ല സ്മെല്ലുണ്ട് ഇതിൻ്റെ അകത്ത് നിൽക്കുമ്പോൾ. അപ്പോൾ ദേ ഇവിടെ ഇങ്ങനെ ഒരു കെട്ടിടം കണ്ടേ, ഇതിനെന്തോ ഒരു പ്രത്യേകത തോന്നി എനിക്ക് കണ്ടപ്പം. ഒരു പടിപ്പുരയൊക്കെ പോലെ തോന്നുന്നുണ്ട്. അതിൻ്റെ അകത്തൊരു വീടാണ് കേട്ടോ. ചേട്ടാ, അതിൻ്റെ അകത്ത് വീടാണോ? ഗേറ്റിൻ്റെ അപ്പുറം വീടാ അല്ലേ? വലിയൊരു വീട്. ആ, ആരുടെ വീടാ അത്?
കുളത്തിങ്കലെന്ന് പറയും.
ഏ, കുളത്തിങ്കൽ. ആ ആ ആ, അതുകൊണ്ട് ആ വീട്ടിലേക്കുള്ള പ്രവേശന കവാടം കേട്ടോ. ഇത് പോസ്റ്റ് ഓഫീസാണോ ഇവിടെ?
അല്ലല്ല, കടയാ, ഇതെല്ലാം കടയാ.
ആ, ഒരു തപാൽ പെട്ടി കാണാം. അപ്പോൾ നമുക്ക് ഈ മാർക്കറ്റിൻ്റെ കുറച്ച് ചരിത്രങ്ങളൊക്കെ അറിയണ്ടേ, പഴയ കാലത്തെ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് അറിയണ്ടേ. അപ്പോൾ ഇവിടെ ഒരു ചേട്ടൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ ചേട്ടൻ്റെ അടുത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണേ. ആ ചേട്ടൻ ഒത്തിരി കാര്യങ്ങൾ അറിയാമെന്ന് പറഞ്ഞാൽ അത് നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ചങ്ങനാശ്ശേരി മാർക്കറ്റിനെ കുറിച്ച് പഴയ കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം. സാംസൺ മാത്യു അല്ലേ ചേട്ടൻ്റെ പേര്? ചേട്ടൻ്റെ ഒരു ഷോപ്പ് നടത്തുവാണ്, ഹിന്ദുസ്ഥാൻ യൂണിലിവറിൻ്റെ അല്ലേ ഷോപ്പ് നടത്തുവാണ്. എത്ര വർഷമായിട്ടാണ് ഈ ഷോപ്പ് നടത്തണേ?
ഇത് 25 ഇയേഴ്സ്.
25 ഇയേഴ്സായി. എനിക്ക് ഈ മാർക്കറ്റിൻ്റെ കുറച്ച് പഴയ കാലത്തെ കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ട്.
ഓക്കെ, നമ്മുടെ ചങ്ങനാശ്ശേരി മാർക്കറ്റ് എന്ന് പറയുന്നത് ചങ്ങനാശ്ശേരിയുടെ ഒരു ഭൂമിശാസ്ത്രപരമായിട്ടുള്ള ഒരു പ്രത്യേകത കൊണ്ട് കിഴക്കിൻ്റെയും പടിഞ്ഞാറിൻ്റെയും ഒരു മീറ്റിംഗ് പ്ലേസാണ് ചങ്ങനാശ്ശേരി. അപ്പം നമുക്ക് മറ്റ് ചില പ്രത്യേകതകളുള്ളത് ജലമാർഗവും കരമാർഗവും ഒരുപോലെ അക്സസിബിൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അന്നത്തെ ഒരു കാലത്ത്, അതായത് ഈ ആധുനിക ചങ്ങനാശ്ശേരി മാർക്കറ്റ് ഉദ്ഘാടനം ചെയ്യുന്നത് വേലുത്തമ്പി ദളവയാണ്. വേലുത്തമ്പി ദളവ 1805-ലാണ് ചങ്ങനാശ്ശേരി മാർക്കറ്റ് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ അന്ന് വന്നതുകൊണ്ട് തന്നെ ആ ഒരു കാലം തൊട്ടിങ്ങോട്ട് പറഞ്ഞാൽ നമ്മുടെ ഈ മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള ബിസിനസ് കേന്ദ്രമായിരുന്നു ചങ്ങനാശ്ശേരി. ഇപ്പോഴും അങ്ങനെ തന്നെ. അപ്പോൾ അതിൻ്റെ ഒരു വലിയൊരു പ്രത്യേകത ഈ കിഴക്കുള്ള നമ്മുടെ മലയോര പ്രദേശങ്ങളിലുള്ള ആളുകൾ സാധനം വാങ്ങാനായിട്ട് ചങ്ങനാശ്ശേരിയിലേക്കാണ് എത്തിയത്. അവരുടെ ഹിൽ പ്രൊഡ്യൂസേഴ്സ് വിൽക്കാനുള്ളൊരു സ്ഥലവും ചങ്ങനാശ്ശേരിയായിരുന്നു. അപ്പം മട്ടാഞ്ചേരിയിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള ഈ ചരക്കൊക്കെ ചങ്ങനാശ്ശേരിയിലേക്ക് കൊണ്ടുവരികയും ഇവിടെ നിന്ന് ഈ മലമ്പ്രദേശത്തുള്ള ആൾക്കാരിത് വാങ്ങിക്കൊണ്ട് പോവുകയും ചങ്ങനാശ്ശേരിയുടെ പരിസര പ്രദേശങ്ങളിലുള്ളവരും കുട്ടനാട്ടിലുള്ളവരും ഈ സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് പോവുകയും ചെയ്തിരുന്നൊരിതുണ്ട്. എൻ്റെ ഗ്രാൻഡ് ഫാദറിൻ്റെ ഒക്കെ ഒരു കാലത്തെ പറയുകയാണെങ്കിൽ എറണാകുളത്തു നിന്നും തിരുവനന്തപുരത്തു നിന്നും ചങ്ങനാശ്ശേരിയിൽ വന്ന് സാധനം വാങ്ങി പോകുന്നവരുണ്ട്. ഇപ്പോഴും നമുക്ക് ഈ പ്രദേശങ്ങളുമായിട്ടെല്ലാം തന്നെയും ബിസിനസ് ബന്ധങ്ങളുണ്ട്. എൻ്റെ ഫാദറിൻ്റെ ഒരു കാലഘട്ടത്തിൽ പറഞ്ഞിരുന്ന കട്ടപ്പന, കാഞ്ചിയാർ, കൂട്ടാർ, കല്ലാറ്, റാന്നി, കോന്നി, പത്തനംതിട്ട, പത്തനാട്, വടശ്ശേരിക്കര, ആങ്ങാമൂഴി ഇതുപോലുള്ള സ്ഥലങ്ങളിൽ നിന്നെല്ലാം തന്നെയും ഈ കസ്റ്റമേഴ്സ് ചങ്ങനാശ്ശേരിയിലേക്കാണ് അവരുടെ സാധനങ്ങൾ വാങ്ങിക്കുവാനായിട്ട് വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു വലിയൊരു ബിസിനസ് കേന്ദ്രമായിട്ടത് മാറി. പിന്നീട് വാർത്താവിനിമയ സംവിധാനങ്ങളും ഗതാഗത സംവിധാനങ്ങളും വികസിച്ചതോടുകൂടി മറ്റ് ഇവിടെ ആശ്രയിച്ചിരുന്ന പല മാർക്കറ്റുകളും സ്വതന്ത്ര മാർക്കറ്റുകളായിട്ട് രൂപാന്തരപ്പെടുകയുണ്ടായി. എന്നാലും ചങ്ങനാശ്ശേരിക്കൊരു പ്രസക്തി ഇപ്പോഴും ഉള്ളതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെയുള്ള നമ്മുടെ വ്യാപാര സ്ഥാപനങ്ങളുടെ ഒരു എക്സ്ക്ലൂസിവിറ്റിയാണ്. ഇപ്പോൾ നിങ്ങളിപ്പോൾ മല്ലപ്പള്ളിയിലോ അല്ലെങ്കിൽ അതുപോലുള്ള സ്ഥലത്തോ ചെന്ന് കഴിഞ്ഞാൽ ഒരു പലചരക്ക് കടയിൽ നമ്മൾ ചെന്നാൽ അവിടെ ആയിരിക്കും എല്ലാ സാധനങ്ങളും വയ്ക്കുന്നത്. അതേസമയം ഇപ്പം ചങ്ങനാശ്ശേരിയിൽ വന്നാൽ ഇപ്പം വെളിച്ചെണ്ണയ്ക്ക് വേണ്ടി മാത്രമുള്ളൊരു 6 കടകളെങ്കിലും ഉണ്ട്. സവോള, കിഴങ്ങ്, ഉള്ളി, വെളുത്തുള്ളി എന്നുള്ള സാധനങ്ങൾ വിൽക്കാനായിട്ട് തന്നെയുള്ള ഒരു ഡസൻ സ്ഥാപനങ്ങളെങ്കിലും ഉണ്ട്. അപ്പം അങ്ങനൊരു എക്സ്ക്ലൂസീവായിട്ട് നമുക്ക് ചങ്ങനാശ്ശേരിയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ. ഇപ്പം ശർക്കര, ചക്കര, കയറ് ഇതിനെല്ലാം വേണ്ടി വേറെ വേറെ സ്ഥാപനങ്ങൾ നമുക്കിവിടെ ഉണ്ട്. പഞ്ചസാരയുടെയും മറ്റും ഒരു കാലത്ത് സൗത്ത് ഇന്ത്യയുടെ തന്നെ ഏറ്റവും വലിയൊരു സെല്ലേഴ്സ് ഉണ്ടായിരുന്നത്, ഏറ്റവും വലിയ വ്യാപാരികളുണ്ടായിരുന്നത് ചങ്ങനാശ്ശേരിയിലാണ്. ഇപ്പോഴും നമ്മുടെ കോഫിയുടെ കാര്യത്തിൽ പറഞ്ഞാൽ ചങ്ങനാശ്ശേരിയിലുള്ള എനർജി കോഫിയുമൊക്കെയാണ് ഈ സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ നമ്മുടെ വലിയ കമ്പനികൾക്ക്, ഹിന്ദുസ്ഥാൻ യൂണിലിവറും നെസ്ലെയും പോലുള്ള കമ്പനികൾക്ക് കോഫി സപ്ലൈ ചെയ്യുന്ന ആൾക്കാരാണവർ. അപ്പം അങ്ങനെ ഒരു വലിയൊരു പ്രസക്തി ചങ്ങനാശ്ശേരി മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. എന്നാൽ ഈ 200 കൊല്ലത്തെ ഈ ചരിത്രം മാത്രമല്ല ശരിക്കും ഈ പ്രദേശത്തിനുള്ളത്. അതിനെക്കുറിച്ച് ഇവിടെ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ കേരളത്തിൽ നിന്ന് കണ്ടെത്തിയിട്ടുള്ള ഏറ്റവും പഴക്കമുള്ള ചരിത്രരേഖ, ലിഖിത രൂപത്തിലുള്ള ചരിത്രരേഖ എന്ന് പറയുന്നത് വാഴപ്പള്ളി ശാസനമെന്ന് പറയുന്നൊരു ചരിത്രരേഖയാണ്. അത് ചങ്ങനാശ്ശേരിയിൽ നിന്നാണ്, ചങ്ങനാശ്ശേരിയിലെ വാഴപ്പള്ളിയിൽ നിന്ന് ഒരു ഇല്ലത്തിൽ നിന്നാണ് അത് കണ്ടെത്തിയത്. അപ്പോൾ അവിടെ അതിൽ പരാമർശിക്കുന്ന ഒരു കാര്യം വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. അതിൽ വാഴപ്പള്ളി മഹാദേവ ക്ഷേത്രത്തിലെ നിത്യബലിയെ സംബന്ധിച്ചുള്ള ഒരു ശാസനമാണ്. ശാസനം എന്ന് പറഞ്ഞാൽ ഒരു ഓർഡർ എന്നുള്ളതാണ്. അപ്പം അന്നത്തെ രാജാവും ഏതാണ്ട് 18 കരപ്രമാണികളും കൂടി ചേർന്ന് എടുക്കുന്ന ഒരു തീരുമാനം ആയിട്ടാണത് പറഞ്ഞിരിക്കുന്നത്. അപ്പം അതിൽ പ്രത്യേകമായി പരാമർശിക്കുന്ന ഒരു കാര്യം, വാഴപ്പള്ളി ക്ഷേത്രത്തിലെ നിത്യബലി നടത്തുന്നതിന് വേണ്ടി ആളുകളെ ചുമതലപ്പെടുത്തുകയാണ്. ഈ നിത്യബലി മുടങ്ങുന്ന പക്ഷം അവർക്കുള്ള ശിക്ഷ അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം പല കാര്യങ്ങൾ പറയുന്നതിൻ്റെ കൂട്ടത്തിൽ പറയുന്ന ഒരു കാര്യം വളരെ ശ്രദ്ധേയമാണ്. അതിൽ പറയുന്നുണ്ട്, നിത്യബലി മുടങ്ങുകയാണെങ്കിൽ അവർക്ക് അന്ന് ഒരു ധനാറയാണ് അതിന് ശിക്ഷയായിട്ട് പറഞ്ഞത്. അപ്പോൾ ഈ മധ്യപൂർവ്വ ദേശങ്ങളിൽ വിനിമയം ചെയ്തിരുന്ന ധനാറ എന്ന് പറയുന്ന ഒരു കറൻസി അതെങ്ങനെയാണ് ചങ്ങനാശ്ശേരിയിൽ വരുന്നത്?
അത് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ ഇവിടെ കടൽ കടന്നുമുള്ള ഒരു വാണിജ്യ ബന്ധങ്ങളുടെ ഒരു സൂചന അതിൽ നിന്ന് ലഭിക്കുന്നു. ആർക്കിയോളജിക്കലായിട്ടുള്ള എക്സ്കവേഷൻസൊക്കെ നടന്ന ആ ഒരു സമയത്ത് നമ്മുടെ പെരുന്നയിൽ പോലും അതിൻ്റെ സമീപത്ത് വരെയും കടലുണ്ടായിരുന്നതിൻ്റെ ഒരു ആർക്കിയോളജിക്കൽ എവിഡൻസസ് കിട്ടിയിട്ടുണ്ടെന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ എത്ര കാലം മുമ്പ് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റിയില്ലെങ്കിൽ പോലും ഇവിടെ മുമ്പ് നമുക്ക് സമീപത്ത് തന്നെ ഒരു പോർട്ടുണ്ടായിരുന്നോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു പ്രദേശവുമായി ബന്ധപ്പെട്ട് വാണിജ്യ കേന്ദ്രമായിട്ട് ചങ്ങനാശ്ശേരി ഈ നാമത്തിൽ അല്ലെങ്കിൽ മറ്റൊരു നാമത്തിൽ പ്രവർത്തിച്ചിരുന്നോ എന്നുള്ള കാര്യങ്ങളൊക്കെയും തന്നെയും നമ്മൾ ഇനിയും കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. മലയാളത്തിൻ്റെ ഒരു പ്രത്യേകത അല്ലെങ്കിൽ കേരളീയരുടെ പ്രത്യേകത, നമുക്കൊരു ചരിത്രബോധം വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ പല ചരിത്ര സംഭവങ്ങളെക്കുറിച്ചുമുള്ള നമുക്കുള്ള അറിവ് എഴുതി സൂക്ഷിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അറിവ് നമുക്ക് വളരെയധികം ശുഷ്കമാണ്. ശരിക്കും കേരളത്തിൻ്റെ തന്നെ ആ ഒരു പാരമ്പര്യത്തിലേക്ക് നമ്മൾ തിരിച്ചു പോവുകയാണ്. നമ്മളിപ്പം മുസിറീസിൻ്റെയും പട്ടണത്തിൻ്റെയും ഒക്കെ വിദേശ രാജ്യങ്ങളുമായുള്ള, പ്രത്യേകിച്ചും മധ്യപൂർവ്വ ദേശങ്ങളിലെ രാജ്യങ്ങളുമായുള്ള വാണിജ്യ ബന്ധങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ ഇപ്പം ഒരു ആർക്കിയോളജിക്കലായിട്ടുള്ള, അതായത് പൗരാണിക ശാസ്ത്രജ്ഞർ അവർ അത് അന്വേഷിച്ച് കണ്ടെത്തിയിട്ടുണ്ട്. അതിനുള്ള തെളിവുകൾ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ആ വഴിക്ക് കൂടുതൽ അന്വേഷണങ്ങൾ ഉണ്ടാവേണ്ടതും ആവശ്യമാണ് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ ചങ്ങനാശ്ശേരിയുടെ ചന്ത ദിവസം എന്ന് പറയുന്നത് ബുധനാഴ്ചയും ശനിയാഴ്ചയുമാണ്. അപ്പോൾ എൻ്റെ ഗ്രാൻഡ് മദറൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമുക്ക് ഈ ശനിയാഴ്ചയും നമുക്ക് ഈ കുടമണി കിലുക്കം കാളവണ്ടികളുടെ അത് രാത്രി ഉടനീളം ഇങ്ങനെ കേൾക്കാമെന്ന് പറയും, ചൊവ്വായും വെള്ളിയും രാത്രി. അത് കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്ന് ഈ കാളവണ്ടിയിലാണല്ലോ നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ കൂടുതലായിട്ട് നടക്കുന്നത്. മറ്റത് കേവ് വള്ളങ്ങളാണ്.
ആ ആ ഒരു ഈ മലയോര ഭാഗത്തു നിന്നൊക്കെ കാളവണ്ടിയിലായിരുന്നു അല്ലേ?
ആ കേവ് വള്ളം മുഴുവനും തന്നെ അതെ, നമ്മൾ പുറത്തു നിന്നുള്ള സാധനം ഇവിടേക്ക് കൊണ്ടുവരുന്നത് കേവ് വള്ളങ്ങളിലാണ്. മലയോര പ്രദേശങ്ങളിൽ നിന്നുള്ള ആളുകൾ സാധനം വാങ്ങുവാനായിട്ട് എത്തുന്നത് കാളവണ്ടി. അപ്പം നമുക്ക് ജലമാർഗം മറ്റ് സംസ്ഥാനങ്ങളിലുള്ള ഇതും പിന്നെ അതുപോലെ തന്നെ മട്ടാഞ്ചേരി ഒരു വലിയൊരു സെൻറ്റർ. അപ്പോൾ അവിടെ നിന്നുമുള്ള പലചരക്ക് സാധനങ്ങളും മറ്റും ഇവിടേക്ക് കേവ് വള്ളങ്ങളിലെത്തും. അതുപോലെ ഇവിടെ നിന്ന് പുറത്തേക്ക് പോകുന്നുണ്ട്. ഇപ്പം ഉദാഹരണത്തിന് സ്റ്റാർച്ച് ഫാക്ടറിയിലേക്ക് ഇവിടെ നിന്ന് വെള്ളുകപ്പ, കപ്പ തന്നെ ഉണങ്ങിയത് കയറ്റി അയക്കുന്ന ഒരു വലിയ. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ബാറ്റ കമ്പനിക്ക് റബ്ബർ കയറ്റി അയച്ചിരുന്നത് ചങ്ങനാശ്ശേരിയിൽ നിന്ന്. അതെല്ലാം തന്നെയും ഈ കേവ് വള്ളങ്ങളിലാണ് പോയിക്കൊണ്ടിരുന്നത്. ഇവിടെ നിന്ന് പോകുന്നവരെല്ലാം തന്നെ മലയോര പ്രദേശങ്ങളിലേക്ക് കാളവണ്ടിയിലുമാണ്. അതുകൊണ്ട് ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വണ്ടിപ്പേട്ട എന്ന് പറയുന്ന സ്ഥലം കാണാം. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം കംപ്ലീറ്റ് തന്നെ ഇപ്പോൾ മുനിസിപ്പൽ ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ് അവിടെ വന്നത്.
ആ
അതൊരു വലിയൊരു ഒരു പ്രദേശമായിരുന്നു. അപ്പോൾ ആ പ്രദേശത്താണ് ഈ കാളവണ്ടികളെല്ലാം തന്നെ ഇവിടെ ഇങ്ങോട്ട് വരുന്നത്.
എല്ലാം വരുന്നത് അല്ലേ?
അവിടെയാണ് അവർ പാർക്ക് ചെയ്യുന്ന സ്ഥലം. അത് തന്നെ ഒരു നമ്മുടെ ലോക്കൽ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഒരു വലിയൊരു സപ്പോർട്ടാണ്. അതിനെ ആശ്രയിച്ച് തന്നെ ജീവിച്ചിരുന്ന ഒത്തിരി ആൾക്കാർ. അപ്പോൾ ഈ കാളയ്ക്ക് ലാടമടിക്കുക, കാളയ്ക്ക് ഈ പുളിങ്കുരു കഞ്ഞി വെച്ച് കൊടുക്കുക, വണ്ടിക്കുള്ള റിപ്പയേഴ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചെയ്യാൻ പറ്റും. അതിൻ്റെ അവിടെ തന്നെ പേട്ട ഷാപ്പ് എന്ന് പറയുന്ന ഒരു ഫേമസ് ആയിട്ടുള്ള ഷാപ്പ്.
ആ
അന്നത്തെ വ്യാപാരികളും തൊഴിലാളികളും ഈ കാളവണ്ടിയുടെ ആൾക്കാരും അവരെല്ലാവരും അന്ന് ഉച്ചയ്ക്ക് അന്ന് കള്ളാണ് കുടിക്കുന്നത്. അപ്പം വലിയ ലാർജ് ക്വാണ്ടിറ്റിയാണ്. അപ്പം ചങ്ങനാശ്ശേരിയിലെല്ലാം അങ്ങനെയായിരുന്നു. നമ്മളിപ്പോൾ നിങ്ങളൊരു മാർക്കറ്റിലെ പഴയ രീതിയിലാണെങ്കിൽ നമ്മുടെ മുറുക്കാൻ കടകളിൽ പോലും മറ്റ് സ്ഥലങ്ങളിലുള്ളതിൻ്റെ ഇരട്ടി വലിപ്പമുള്ള ഗ്ലാസ് ആയിരുന്നു. അതൊരു എനിക്ക് തോന്നുന്ന ഒരു മിനിമം ഒരു 350 ml മുകളിലോട്ടുള്ള ഗ്ലാസ്സുകളായിരിക്കും.
ആ
അപ്പോൾ അങ്ങനെയുള്ള ഗ്ലാസ്സിലാണ് കുടിക്കുന്നത്. അന്നത്തെ ഒരു രസകരമായ ഒരു കാര്യം, ഈ ഷാപ്പിലൊക്കെ അതിന് മുട്ടയെ താങ്ങി എന്നാണ് പറയുന്നത്. അതായത് അന്ന് കോപ്പയിലാണ് കള്ള് കൊടുക്കുന്നത്. നമ്മുടെ കൈമുട്ടുകളിൽ താങ്ങി ഇങ്ങനെ ആണ് പിടിച്ചിട്ടാണ് ആൾക്കാർ കള്ള് കൊടുക്കുന്നത്, മോന്തി കുടിക്കുന്നത്.
ആ ഇങ്ങനെ മോന്തി കുടിക്കണം അല്ലേ? ആ ആ
അപ്പോൾ അതുകൊണ്ടാണ് മുട്ടയെ താങ്ങി എന്നാണ് അതിന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വലിയ പാത്രം, നമ്മളിപ്പം ലാർജെന്നും സ്മോളെന്നൊക്കെ പറയുന്ന പോലെ, അപ്പം മുട്ടയത്താങ്ങിയാണ് വലിയ പാത്രം.
ആ ആ കോപ്പയായിരുന്നു അന്ന്. ആ
അങ്ങനെയാണ് അന്ന് പറഞ്ഞത്. ഇതൊക്കെ ഞാൻ കേട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ പിന്നെ അവിടുത്തെ നല്ല ഭക്ഷണമായിരുന്നു എന്നാണ്. അപ്പോൾ അവിടെ കപ്പയും മറ്റ് മത്സ്യ മാംസ വിഭവങ്ങളെല്ലാം തന്നെയും വളരെ ലാവിഷായിട്ടുണ്ടാക്കും. കാരണം വളരെ അധ്വാനിച്ച് വരുന്ന ഈ തൊഴിലാളികൾക്കൊക്കെ വലിയ ലാർജ് ക്വാണ്ടിറ്റിയിൽ അവരുടെ ദാഹം തീർക്കാനും കൂടെ ക്ഷീണം മാറ്റാനും ഒക്കെ ആയിട്ടാണ് അന്ന് അങ്ങനെ മദ്യപിച്ചത്.
ആ
അതുപോലെ തന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് മാറിക്കഴിഞ്ഞാൽ പണ്ടകശാല കടവെന്ന് പറയും. നമ്മൾ പണ്ടിയാല കടവെന്ന് ഇങ്ങനെ ഒരു നാടൻ ഭാഷയിൽ പറയും. പണ്ടകശാലകൾ എന്ന് പറഞ്ഞാൽ വലിയ ഗോഡൗൺസാണ്. ആ ഗോഡൗണിൽ നിന്ന് നേരിട്ട് വള്ളങ്ങളിലേക്ക് നമുക്ക് ചരക്ക് കയറ്റാനായിട്ട് പറ്റും. അപ്പോൾ അന്ന് അതിൻ്റെ ഒരു വലിയൊരു ഹ്യൂജ് ഇൻഫ്രാസ്ട്രക്ചർ ആയിരുന്നു ഉണ്ടായത്. ചങ്ങനാശ്ശേരിയുടെ ഒരു ഹാപ്പനിങ് പ്ലേസ് എന്ന് നമ്മൾ പറയുന്നതെല്ലാം തന്നെ മാർക്കറ്റ്. അന്നത്തെ ഏറ്റവും വലിയ മൈതാനം എന്ന് പറയുന്നത് ചന്തക്കട മൈതാനം എന്നാണ് പറയുന്നത്. ചന്തക്കടവ് മൈതാനം എന്ന് പറയുന്നത് നമ്മുടെ ആ ബോട്ട് ജെട്ടിയോട് ചേർന്ന് തന്നെ അവിടെ ആ ഒരു ചെറിയ കപ്പേളയൊക്കെ ഉണ്ട്, അത് കണ്ടായിരുന്നു.
ആ ആ ആ ആ കണ്ടായിരുന്നു കണ്ടായിരുന്നു.
അപ്പോൾ അതിന് അത് അവിടെയായിരുന്നു സാധാരണ വലിയ വളരെ ഈ ചരിത്ര പ്രാധാന്യമുള്ള മീറ്റിങ്ങുകളൊക്കെ നടന്നിട്ടുള്ളത് അവിടെയാണ്.
ആ ആ ആ.
ഇപ്പം മന്നത്ത് പത്മനാഭൻ്റെയും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ PT ചാക്കോയുടെയും ഒക്കെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റിന് എതിരെയുള്ളതും അനുകൂലമുള്ളതുമായിട്ടുള്ള മീറ്റിങ്ങുകൾ അതിൻ്റെ അവിടെ പോയി കൊടി കയറ്റിയതാണ് അന്നത്തെ ഏറ്റവും വലിയൊരു സംഭവമായിട്ടൊക്കെ പറയുന്നത്. അങ്ങനെ ഒരുപാട് രസകരമായ ചരിത്രം ചങ്ങനാശ്ശേരിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്.
അപ്പോൾ നമുക്കെല്ലാവർക്കും വേണ്ടിയിട്ട് ഇത്രയും കാര്യങ്ങൾ പങ്കുവെച്ച sir ഒരുപാട് സന്തോഷം കേട്ടോ.
Oh, my pleasure. Okay, thank you.
ശരി. എൻ്റെ പൊന്നോ, ഞാനൊരു തോട് ആഗ്രഹിച്ചു പോയതാ, ഒരു കടലോളം അറിവുകൾ നമുക്ക് കിട്ടി. കൊള്ളാം. എന്തായാലും ഞാനിത് പ്രതീക്ഷിച്ചില്ല ഇത്രയും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുമെന്ന്. അപ്പോൾ നമ്മുടെ spadikam movie ഷൂട്ട് ചെയ്ത് കുറേ ഭാഗങ്ങളൊക്കെ, അതിൻ്റെ ഒത്തിരി ഭാഗങ്ങൾ ഈ ചങ്ങനാശ്ശേരി മാർക്കറ്റിലാണെന്ന് നിങ്ങൾക്കറിയാലോ അല്ലേ? നമ്മുടെ പൂക്കോയുടെ കടയൊക്കെ വരുന്നത് അതിവിടെ തൊട്ടടുത്താണ് കേട്ടോ പറഞ്ഞത്. എന്തായാലും നമുക്കതൊന്ന് പോയി ആ കാഴ്ചയൊന്ന് കാണാം.
ഒരു കിലോ കാശ്മീരി മുളക് കൊടുത്തേ.
ചേട്ടൻ്റെ പേരെന്നാ?
എൻ്റെ പേര് ജോസഫ്.
ഇവിടെ എത്ര വർഷമായിട്ടാണ് ഈ സ്ഥാപനം നടത്തണേ?
ഇവിടെ 35 വർഷമായി.
പലചരക്ക് കട.
അതൊരു കട ഹോൾസെയിലാണ്.
ഹോൾസെയിലാണോ റീറ്റെയിലാണോ? ഹോൾസെയിൽ കടയാണ്. പഴയ ചങ്ങനാശ്ശേരി മാർക്കറ്റ് ഇപ്പോഴും കച്ചവടത്തിലൊക്കെ കുറവ് വന്നിട്ടുണ്ടോ?
ചങ്ങനാശ്ശേരി കച്ചവടം വളരെ കുറവാണ് വന്നേക്കുന്നത്.
കുറവാണോ?
പണ്ട് രാവിലെ വെളുപ്പിന് 2 മണിക്ക് തുടങ്ങുന്ന കച്ചവടം വൈകിട്ട് 12 മണി വരെ ഉണ്ടായിരുന്നു. ഇപ്പം രാവിലെ 8 മണിക്ക് തുറന്നാൽ വൈകിട്ട് 4 മണിയാകുമ്പോൾ അടച്ചേച്ച് എല്ലാവരും പോവുക, വീട്ടിൽ പോവുക.
വീട്ടിൽ പോകൂല്ലേ? ആ ആ
കമ്പോളത്തിലോട്ട് ആരും വരുന്നില്ല. ഈ അടുത്ത പ്രദേശങ്ങളിലെല്ലാം സൂപ്പർ മാർക്കറ്റൊക്കെ വന്നതുകൊണ്ട് ആൾക്കാരെല്ലാം സൂപ്പർ മാർക്കറ്റിലോട്ട് പോകുന്നു.
ആ
പിന്നെ അതുകൊണ്ട് ഇവിടെ കച്ചവടം വളരെ കുറച്ച് കുറച്ച് വരിക, ഓരോ ദിവസവും പരാജയമാണ്. ഇവിടെ പണ്ട് കാളവണ്ടി ഇഷ്ടം പോലെ കാളവണ്ടിയൊക്കെ വന്നുകൊണ്ടിരുന്നതാണ്. കാളവണ്ടിയുടെ കാലത്ത് നല്ല കച്ചവടമായിരുന്നു. ഈ രണ്ട് റോഡിലും ഇഷ്ടം പോലെ പച്ചക്കറിയും പലചരക്കും കപ്പയും കിപ്പയും എല്ലാം ഇറക്കി വെച്ച് വിൽക്കുന്ന സാഹചര്യമായിരുന്നു. ഇപ്പം അതെല്ലാം പോയി, ഒരു കച്ചവടവും ഇല്ല. ഇപ്പോൾ ഒന്നോ രണ്ടോ പാണ്ടി ലോറി വരും, അതിലുള്ള കുറച്ച് അരി ഇറക്കും, പല കടക്കായിട്ട് ഇറക്കും, അതിറക്കി അത് പോവും. അല്ല പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ അപൂർവം ചില ചില ഗുഡിസിൽ നിന്നൊക്കെ വരുന്ന പലചരക്ക് കച്ചവടക്കാർ ഉള്ളൂ.
വിദ്യാഭ്യാസപരമായിട്ട് ഒരുപാട് പ്രാധാന്യമുള്ള സ്ഥലമാട്ടോ ചങ്ങനാശ്ശേരി. അന്നും അതെ ഇന്നും അതെ ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സ്കൂളുകളും കോളേജുകളൊക്കെ ഉള്ളൊരു സ്ഥലമാട്ടോ. എൻ്റെ അച്ഛൻ പറഞ്ഞ കേട്ടൊരു അറിവുണ്ട്, ഞങ്ങളുടെ ഇടുക്കി ജില്ലയിൽ ഞങ്ങളുടെ വീടൊക്കെ ഇരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് പണ്ട് കുടിയേറ്റ ഗ്രാമമായിരുന്നു, കുടിയേറ്റ സ്ഥലമായിരുന്നു. എനിക്ക് തോന്നുന്നത് അതൊക്കെ കുടിയേറ്റമൊക്കെ ആരംഭിച്ചിട്ട് ഇപ്പോൾ 200 വർഷം മേളിലായിട്ടുണ്ട് എന്തായാലും. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ ആദ്യകാലത്ത് അവിടെ സ്കൂൾ സ്ഥാപിക്കുമ്പോൾ അവിടെ സ്കൂളിൽ പഠിപ്പിക്കാൻ വരാനായിട്ട് സാറുമാരില്ല, മാഷന്മാരില്ല. അപ്പം അങ്ങനെ ആദ്യകാലത്ത് അവിടെ പഠിപ്പിക്കാനായിട്ട് വന്ന ഒരു സാർ ഇപ്പോഴും അവർ സെറ്റിലാണ് ഞങ്ങളുടെ നാട്ടിൽ തന്നെ, ഈ ചങ്ങനാശ്ശേരി എന്ന് പറഞ്ഞ കേട്ടോ. അവരിപ്പം ഫാമിലി ആയിട്ട് തന്നെ നമ്മുടെ നാട്ടിൽ തന്നെയാണുള്ളത്. കാരണം കുടിയേറ്റ ഗ്രാമമാണല്ലോ. അന്നത്തെ കാലത്ത് വിദ്യാഭ്യാസപരമായിട്ട് മുൻനിരയിലുണ്ടായിരുന്ന സ്ഥലങ്ങളായിരുന്നു ചങ്ങനാശ്ശേരിയും കോട്ടയമൊക്കെ. പിന്നെ ഈ വാണിജ്യപരമായിട്ടുള്ള സംബന്ധിച്ച് ആവശ്യങ്ങൾക്കൊക്കെ വന്നിരുന്ന സ്ഥലങ്ങളായിരുന്നു ചങ്ങനാശ്ശേരി, കോട്ടയം, എറണാകുളം, വൈക്കം തുടങ്ങിയ സ്ഥലങ്ങളൊക്കെ കേട്ടോ.
മേലോട്ട് പൊങ്ങുക.
ആ അതിവിടെ അല്ലേ?
ആ പൊങ്ങിയിട്ട് അതിനെയാണ്.
ആ അപ്പം നമ്മുടെ സ്ഫടികം മൂവിയിൽ ലാലേട്ടൻ മുളയിൽ കുത്തിയിട്ട് ഒരു കെട്ടിടത്തിൻ്റെ മേളിലേക്ക് കയറുന്നില്ല കേട്ടോ, അവിടുന്ന് ചാടുന്നതായിട്ടുള്ള രംഗം ഷൂട്ട് ചെയ്തേക്കണത് ഈ ബിൽഡിങ്ങിൽ, ഈ പഴയ ബിൽഡിങ്ങിൻ്റെ ആ മേളിൽ നിന്നാട്ടോ ചാടുന്നത്. അതിനോട് ചേർന്നാണേ പൂക്കോയുടെ കട. അപ്പോൾ നമ്മൾ പൂക്കോയുടെ കട കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുവാണേ. ഇതാണ് ചേട്ടാ.
അല്ലല്ല, 5 കിലോ കത്തി എടുത്ത് വെക്കുക.
ആ ചേട്ടൻ്റെ പേരെന്നാ?
10 15 കിലോ എൻ്റെ ഒരു ടോമിച്ചൻ.
ടോമിച്ചൻ. ആ ടോമിച്ചൻ ചേട്ടൻ ആ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
ആ
പക്ഷേ അത് ചേട്ടൻ്റെ കാല് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ സിനിമയല്ലേ, മുഖമൊന്നും കാണിക്കുന്നില്ല എന്ന്.
അത് ഞങ്ങൾ പൈസയെല്ലാം പോയിട്ടുണ്ട്. അത്
ആ കുറേ ആളുകൾ കൂടി നിൽക്കുന്ന രംഗത്തിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടെന്നാട്ടോ പറഞ്ഞേ. അപ്പോൾ ഇതാണ് പൂക്കോയുടെ കട. പൂക്കോയുടെ കട ഇപ്പം വളക്കടയാട്ടോ.
നേരത്തെ മുതലേ
ഇതല്ലേ നേരത്തെ വളക്കടയായിരുന്നു അല്ല? ആ സിനിമയിലതല്ലല്ലോ, സിനിമയിൽ വളക്കടയായിട്ടല്ലല്ലോ.
അത് അല്ല അതല്ല, അത് സാധനം മേടിക്കാൻ വന്നപ്പോൾ എടുത്ത് ത്രാസിൻ്റെ അകത്ത് എടുത്ത് എറിയുന്നത്.
ആ ആ അതെ അതെ. ആ
പഴയ എന്നാ കാലത്തെ ത്രാസല്ലേ, ഈ ഫ്രണ്ടിലാണ് തൂക്കിയിരുന്നത്.
ആ അപ്പം ആ ഇവിടെ ഒരു ത്രാസുണ്ടോ?
ഇതുപോലെ
അതിൽ നമ്മുടെ ഇന്ദ്രൻസിനെ ഒറ്റയടി കൊടുക്കുന്ന ത്രാസിലേക്ക് കയറി ഇങ്ങനെ തൂങ്ങി വരുന്നില്ലേ? ആ സീനൊക്കെ ചിത്രീകരിച്ച് ഇവിടെ.
എടുത്ത് പൊക്കി എറിയുന്നത്.
ആ ആ സ്റ്റെപ്പൊക്കെ അല്ലേ അതൊക്കെ.
അതെ,
ആ അത് തന്നെ ഈ കട വെച്ചിട്ടായിരുന്നു കേട്ടോ.
ആ ചമ്പക്കുളത്തിൻ്റെ കടയിൽ.
ആ ചമ്പക്കുളത്തിൻ്റെ കട എന്ന് അറിയപ്പെടണേ. ചേട്ടൻ്റെ കടയായിരുന്നല്ലേ പൂക്കോയുടെ കടയായിട്ട്?
ആ പൂക്കോടെ കട ഇതാ.
പൂക്കോയുടെ കട ഇപ്പം അങ്ങനെയാണ് അറിയപ്പെടണേ, പൂക്കോയുടെ കട എന്ന്. അങ്ങനെ പറയുമോ?
അല്ലല്ല, ഇത് ചമ്പക്കുളം കടയെന്ന് അറിയാം.
ചമ്പക്കുളം കട. ആ ആ ഷൂട്ടിങ് എത്ര ദിവസം ഉണ്ടായിരുന്നു ഇവിടെ?
ചമ്പക്കുളം കട ഇവിടെ ഒരാഴ്ച ഉണ്ട്.
ഒരാഴ്ച ഉണ്ടായിരുന്നു. ആ എവിടെ പൂക്കോയ ഇരിക്കണ ഭാഗം ഇതിൽ ഈ ഭാഗത്താണോ? ഇവിടെ അല്ലേ? ആ ത്രാസുണ്ടോ? ത്രാസ് ഇന്ദ്രൻസ് ഒന്ന് ത്രാസിലേക്ക് ഇരിക്കില്ലേ?
അതിനെ മാറ്റി ഇവിടെ ഇങ്ങനെ
ആ ആ അതെ ഇവിടെ ആയിരുന്നു, ആ കുളത്തിലായിരുന്നു. ആ അവിടെ തൂക്കിയിട്ടേക്കുമായിരുന്നു. അപ്പോൾ എന്തായാലും നിരവധി ഭാഗങ്ങൾ ഇവിടെ സ്ഫടികം മൂവിയുടെ ഷൂട്ട് ചെയ്തിട്ടുണ്ടേ. അപ്പോൾ എന്തായാലും ഞാൻ ആ സിനിമയുടെ ക്ലിപ്പൊന്നും ഉൾപ്പെടുത്തുന്നില്ല കേട്ടോ, ചിലപ്പോൾ നമുക്ക് കോപ്പിറൈറ്റ് കിട്ടാനുള്ള സാധ്യതയുണ്ട് അതുകൊണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം നിന്ന് അഞ്ചു വിളക്ക്
അതുകൊണ്ട് അതാ കൂടി വിട്ടിരിക്കുന്നത്.
ആ അഞ്ചു വിളക്ക് നിൽക്കുന്ന സ്ഥലമില്ലേ, അവിടെയാണ് നമ്മുടെ പൂക്കോയ ജീപ്പ് ഓടിച്ചുകൊണ്ട് വന്നിട്ട് ഇങ്ങനെ കുളത്തിലേക്ക് പോകുന്നില്ലേ, അത് ഈ ആ ബോട്ട് ജെട്ടി ഇരിക്കുന്ന ആ ഒരു സ്ഥലത്തേക്ക് കേട്ടോ ആ ജീപ്പ് ചെന്ന് ചാടുന്നത്. എവിടുന്നാ ഏട്ടാ ജീപ്പ് ചാടണേ?
അന്ന് ഇത്രയും വഴിയൊന്നുമില്ലായിരുന്നു. ഇതൊക്കെ അത് കഴിഞ്ഞ് കെട്ടി കിടത്തായിരിക്കും.
ആ,
ഇവിടുന്ന് അങ്ങോട്ടാണ്, അങ്ങോട്ട് ചാടുക.
ഇവിടുന്ന് അങ്ങോട്ട് ചാടുക അല്ലേ?
നേരെ നേരെ വന്നു കഴിഞ്ഞ് കെട്ടിയിട്ട് നേരെ.
ആ ആ ആ ജീപ്പ് പറന്ന് എന്നതേ ഈ കായലിലേക്കാട്ടോ ചാടുന്നേ.
അന്ന് പോളയൊന്നുമില്ല,
ആ, നീ പോളയില്ലായിരുന്നു, പോള നിറഞ്ഞു കിടക്കണോണ്ടാണ്.
മൊത്തം ചേറാ ഇപ്പം.
അതെ അല്ലേ?
അന്ന് ചേറായിരുന്നു മൊത്തം.
ആ
ഇങ്ങനെ വന്ന് കുത്തി നിൽക്കുക.
ആ, മറ്റേ സിൽക്ക് സ്മിതയുടെ ഭാഗമൊക്കെ ചെയ്തേക്കണ കെട്ടിടം ഏതാ?
ആദ്യ കെട്ടിടം.
ഇവിടെ ഇതാണോ?
ആ,
ആ ആ, അത് നമ്മൾ മുമ്പ് ആ തേങ്ങയുടെ വില വെച്ച കടയാണല്ലോ, അതിൻ്റെ മേളിലാണ് സിൽക്ക് സ്മിത. ഇവിടെ നിന്നല്ലേ അറസ്റ്റ് ചെയ്തുകൊണ്ട് വരുന്നേ? ആ, ആ കെട്ടിടത്തിൻ്റെ മേളിൽ നിന്നാട്ടോ. ആ, ഈ വഴി നടത്തിക്കൊണ്ട് പോകുന്നു. ആ, അറസ്റ്റ് ചെയ്തിട്ട് അവർ പോലീസുകാർ നടത്തിക്കൊണ്ട് പോകില്ലേ, അത് ഈ വഴി അല്ലേ? ആ, ഈ വഴി കുരിശുപള്ളിയുടെ സൈഡിൽ കിടക്കുന്ന വഴി കൂടെയാണ് നടത്തിക്കൊണ്ട് പോയത്. അപ്പോൾ ഒത്തിരി സീനുകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ ഈ മാർക്കറ്റിൽ. കണ്ടോ ഈ കെട്ടിടം എവിടെയായിരുന്നല്ലേ മറ്റേ ആ ചീട്ടുകളി
ഇവിടെ ഇവിടെ ചീട്ടുകളി പെണ്ണ് പിടുത്തോ അല്ലെങ്കിൽ അങ്ങനെ വന്ന് അറസ്റ്റ് ചെയ്തുണ്ട്
ഉണ്ടായിരുന്ന കട. ആ, അറസ്റ്റ് ചെയ്ത് ആ അതിൻ്റെ മേളിൽ നിന്ന് നടന്നു. അപ്പോൾ ഒരു കടയും കൂടെ ഉണ്ട്, നമ്മുടെ ബഹദൂർക്ക തയ്ക്കുന്ന അല്ലേ, തയ്ക്കുന്ന കട, തയ്യൽ കടയായിട്ടുള്ളത് ഈ ഒരു ജൗളിക്കടയായിരുന്നു ഇവിടെ അല്ലേ?
അപ്പൻ്റെ. ആ ഇത്.
ആ, ഇതായിരുന്നു കേട്ടോ ബഹദൂർക്കയുടെ. അവസാനം ലാലേട്ടൻ വന്നിട്ട് തിലകന് വേണ്ടിയിട്ട് ഉടുപ്പ് തയ്ക്കാൻ പറയില്ലേ, അത് ഈ കടയായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇത് തുണിക്കടയാണേ. നമുക്ക് എവിടെ നോക്കിയാലും പഴമ തന്നെയാണ് കേട്ടോ ഫീൽ ചെയ്യുന്നത്. കാരണം കെട്ടിടങ്ങളൊക്കെയാണല്ലോ, കാരണം അങ്ങനെ തന്നെയാണ് പഴയകാലത്ത് നിർമ്മിച്ച മാർക്കറ്റാണ്. പിന്നെ ഈ മാർക്കറ്റിലൊക്കെ അങ്ങനെ മോടി പിടിപ്പിച്ച് പുതിയതായിട്ട് കെട്ടിടങ്ങളൊക്കെ അധികം അങ്ങനെ പണിയാറില്ലല്ലോ. അപ്പോൾ ഈ മാർക്കറ്റ് എന്ന് പറയുന്നത് ആ ഒരു പ്രദേശത്തിൻ്റെ തന്നെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗം കൂടിയാണ്. പിന്നെ പ്രാദേശികമായിട്ടുള്ള സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയൊരു സംഭാവന നൽകുന്ന ഇടം കൂടിയാട്ടോ. ഞാൻ ഓർക്കും പറഞ്ഞത്, പണ്ടത്തെ കാലത്തൊക്കെ നമ്മൾ ഈ പലചരക്ക് കടയിലും ഇങ്ങനെയുള്ള ചന്തകളിലൊക്കെ വരുമ്പം കാണുന്ന ഒരു ചെറിയ തരം കുരുവിയുണ്ട്, ഹൗസ് പാരോസ് എന്നൊക്കെ പറയുന്നത്, അങ്ങാടിക്കുരുവി എന്ന് പറയുന്നത് കേട്ടോ. മലയാളത്തിൽ അങ്ങാടിക്കുരുവി എന്നാണ് പറയുന്നത്. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് കൂടുതലും ഈ അങ്ങാടികളിലും ചന്തകളിലൊക്കെ കാണപ്പെടുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒത്തിരി കൂട്ടമായിട്ട് ഈ അരിയൊക്കെ കുത്തിപ്പറക്കി തിന്നാനൊക്കെ ആയിട്ട്. പക്ഷേ ഇപ്പം ഒത്തിരി വർഷമായിട്ട് ഇതുങ്ങളെ കാണാനില്ല. എന്ത് സംഭവിച്ചെന്നറിയില്ല. അത് ഒരു കാരണമായിട്ട് പറയുന്നത് ഈ വലിയ രീതിയിലുള്ള ഈ മൊബൈൽ കമ്പനികളുടെയൊക്കെ ടവറുകളുടെ ഒരു കടന്നു വരവുണ്ട്, ഈ റേഡിയേഷൻ്റെയൊക്കെ ഒരു കാരണം കൊണ്ട്. പിന്നെ ഈ കടകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ പാക്കഡ് ഐറ്റംസൊക്കെ അരിയൊക്കെ അങ്ങനെ തുറന്ന് വെച്ച് വിൽക്കുന്ന സ്ഥലങ്ങളെന്നൊക്കെ പറയുന്ന നാട്ടിൻപുറത്ത് വളരെ ചുരുക്കം കടകളൊക്കെ ഉള്ളൂ. അതുകൊണ്ട് ഭക്ഷണത്തിൻ്റെ ഒരു ലഭ്യതക്കുറവ് കൊണ്ടൊക്കെ എന്താണോ നമ്മുടെ ഭൂമിയിൽ നിന്ന് തന്നെ അപ്രത്യക്ഷമാക്കി പോയിട്ടുണ്ട്. അല്ലെങ്കിൽ മാർക്കറ്റുകളിലൊക്കെ വന്ന ഒരു സ്ഥിരം സാന്നിധ്യമായിരുന്നു. അപ്പോൾ എന്തായാലും തൽക്കാലം അത്രയും കാഴ്ചകളൊക്കെ ഉള്ളൂ. ഞാനിനി ഈ മാർക്കറ്റ് ചുറ്റിക്കറങ്ങാനായിട്ട് വേറെ സ്ഥലം ബാക്കിയില്ല കേട്ടോ. രാവിലെ തുടങ്ങിയാണ്, സമയം എന്താ ഉച്ച കഴിഞ്ഞു. അപ്പോൾ എന്തായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. തുടർന്ന് വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളൊക്കെ ആയിട്ട് വീണ്ടും കാണാം.